തിരുവനന്തപുരത്ത് VK Prashant MLA-യുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഓഫീസ് മുറി വിവാദമുണ്ടല്ലോ. അപ്പോൾ അതിൽ MLA-യുടെ പ്രതികരണം നമ്മൾ കേട്ടു, ശ്രീലേഖയുടെ പ്രതികരണം നമ്മൾ കേട്ടു. പിന്നാലെ ഈ തിരുവനന്തപുരം മേയർ അദ്ദേഹത്തിന് തന്നെ ഈ വിഷയത്തിലുള്ള BJPയുടെ നിലപാട് അറിഞ്ഞു. ഇപ്പോൾ ഈ വിഷയത്തിൽ പ്രതികരിച്ചിരിക്കുന്നത് KS ശബരിനാഥനാണ്. കോൺഗ്രസ് നേതാവ് KS Sabarinathan ആണ് പ്രതികരിച്ചിരിക്കുന്നത്. ഓഫീസ് മുറി വാതിൽ VK പ്രശാന്തിനെതിരെയാണ് ശബരിനാഥന്റെ പ്രതികരണം. MLA ഹോസ്റ്റലിൽ സൗകര്യങ്ങളുള്ള ഒരു മുറി ഉണ്ടായിട്ടും എന്തിന് വാടക കെട്ടിടത്തിൽ ഇരിക്കുന്നു എന്നാണ് ശബരിനാഥന്റെ ഫേസ്ബുക്ക് കുറിപ്പ്. MLA ഹോസ്റ്റലിൽ മുറികളും കമ്പ്യൂട്ടറും പാർക്കിങ്ങും ഉൾപ്പെടെയുള്ള സൗകര്യങ്ങളുണ്ട്. അതെല്ലാം ഉപേക്ഷിച്ച് ശാസ്തമംഗലത്ത് നിൽക്കുന്നത് എന്തിനെന്നാണ് ചോദ്യം. എല്ലാ കൗൺസിലർമാർക്കും പ്രവർത്തിക്കാനുള്ള സൗകര്യം ഒരുക്കണമെന്നും ശ്രീലേഖയെ പിന്തുണച്ചുകൊണ്ടുള്ള ഫേസ്ബുക്ക് കുറിപ്പിൽ പറയുന്നു. മീര മനോഹരൻ വിവരങ്ങളുമായിട്ടുണ്ട്. മീര, ഈ വിഷയത്തെ രാഷ്ട്രീയവൽക്കരിക്കേണ്ടതില്ല എന്ന് BJP നിലപാടെടുക്കുമ്പോൾ ശ്രീലേഖയ്ക്ക് അനുകൂലമായി KS ശബരിനാഥന്റെ ഫേസ്ബുക്ക് കുറിപ്പ് വന്നിരിക്കുന്നു. വിവരങ്ങൾ എങ്ങനെയാണ്?
തീർച്ചയായും സേതു, വിഷയത്തിൽ കോൺഗ്രസിന്റെ ഒരു പരസ്യ പ്രതികരണം നമ്മൾ കണ്ടിട്ടില്ല. അത്തരത്തിൽ തന്നെ വേണമെങ്കിൽ ഇതിനെ കണക്കുകൂട്ടാൻ സാധിക്കും. കാരണം കോർപ്പറേഷനിലെ കോൺഗ്രസ് പാർലമെന്ററി പാർട്ടി നേതാവാണ് KS Sabarinathan. Kowdiar വാർഡിൽ നിന്ന് വിജയിച്ച് മത്സരിച്ച ആളാണ്. അദ്ദേഹമാണ് ഇപ്പോൾ ഈ വിഷയത്തിൽ പരസ്യമായി ഒരു പ്രതികരണം ഉണ്ടായിട്ടുള്ളത്. പ്രതികരണത്തെ നമ്മൾക്ക് ശ്രീലേഖയ്ക്കുള്ള ഒരു പിന്തുണയായി സാധിക്കും. വി കെ പ്രശാന്തിനെതിരായിട്ടുള്ള രൂക്ഷ വിമർശനം കൂടി അതിൽ കാണാൻ സാധിക്കും. പ്രധാനമായിട്ടും MLA ഓഫീസിൽ പാർക്കിംഗ്, കമ്പ്യൂട്ടർ ഉൾപ്പെടെ എല്ലാ സൗകര്യങ്ങളുമുള്ള നല്ലൊരു മുറിയും സജ്ജീകരണങ്ങളും ഉണ്ടായിട്ടും എന്തിനീ വാടക കെട്ടിടത്തിൽ ഇരിക്കുന്നു എന്നതാണ് ശബരിനാഥൻ ഫേസ്ബുക്ക് കുറിപ്പിലൂടെ ചോദിക്കുന്നത്. ഏറ്റവും പ്രധാനമായും നിളയിൽ അദ്ദേഹത്തിന് നിള ബ്ലോക്കിൽ 31, 32 നമ്പറിൽ ഒന്നാം തരം 2 മുറികളുണ്ട് എന്നാണ് അതിൽ പറഞ്ഞു വെക്കുന്നത്. അതോടൊപ്പം തന്നെ ഈ മത്സരിച്ച് വിജയിച്ചിട്ടുള്ള എല്ലാ കൗൺസിലർമാർക്കും പ്രവർത്തിക്കാനുള്ള സജ്ജീകരണങ്ങൾ നഗരസഭ, അതായത് കോർപ്പറേഷൻ.
ഓക്കെ മീര, ശരി. ഇനിയിപ്പോ ഇത് അറിയേണ്ടത് ഇത് ശബരിനാഥന്റെ മാത്രം അഭിപ്രായമാണോ അതോ കോൺഗ്രസ് നേതാക്കൾക്കൊക്കെ UDFന് ആകപ്പാടെ ഈ ഒരു നിലപാടാണോ ഈ വിഷയത്തിൽ എന്നുള്ള കാര്യം അറിയണം. കാരണം ഈ വിഷയത്തിൽ ഈ പരസ്യമായിട്ട് ഇതുവരെയും കോൺഗ്രസിന്റെ നേതാക്കളിൽ നിന്ന് ഒരു പ്രതികരണമൊന്നും നമ്മൾ അങ്ങനെ കണ്ടിരുന്നില്ല. ആദ്യമായിട്ടാണ് തോന്നുന്നു KS ശബരിനാഥന്റെ ഒരു പ്രതികരണം വരുന്നത്.